ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കൊരു കല്യാണത്തിന് പോയിട്ട് വന്നാലോ? അപ്പോൾ കല്യാണത്തിന് പോകുന്ന കോലമാണോ ഇതെന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. ഞാനാണെങ്കിൽ പെട്ടെന്ന് വാരിപ്പറക്കി ധൃതി പിടിച്ചോടിയതാണ് കേട്ടോ. അണ്ണൻ വേറൊരു സ്ഥലത്തോട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ അണ്ണ അവിടെ നിന്നുകൊണ്ട് ഫോൺ വിളിച്ച് പറഞ്ഞ് കല്യാണത്തിന് വരുന്നുണ്ടോയെന്ന്. അപ്പം ഞങ്ങൾ പിള്ളേരെയും വാരിപ്പറക്കിക്കൊണ്ട് ഞാൻ ഇറങ്ങിയതാണ്. ഞാനും ഫായിസും പിള്ളേരും കൂടെ ആണേ ബസ്സിലാണ് പത്തനാപുരത്ത് പോകുന്നത്. അണ്ണ ഓൾറെഡി അടൂർ ആ ഭാഗത്തെങ്ങാണ്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ മരുതിമൂട് പള്ളിയാണ്, ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. അപ്പോൾ ഇവിടുത്തെ ഇപ്പം ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മളങ്ങനെ ബസ്സിൽ പോവുകയാണ്. അപ്പോൾ ഏഴംകുളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടൂർ ഇറങ്ങിയ ഉടനെ ഞാനാണെങ്കിൽ അവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞൊരു ഫാൻസി കടയിൽ കയറി നല്ലൊരു കമ്മലും വാങ്ങിച്ചു, ചീപ്പൊക്കെ വാങ്ങിച്ചു. പിന്നെ അണ്ണ അപ്പോഴത്തേന് കാറും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അക്കാടെ കാറ് പോയി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാറിൽ തന്നെ ഇരുന്ന് നമ്മൾ മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കല്യാണത്തിന് പോകാമല്ലോ. അങ്ങനെ നമ്മൾ കല്യാണത്തിന് പോവാണ്. അപ്പോൾ ഈ കല്യാണമാണെങ്കിൽ പന്തള ഏഡൻ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓഡിറ്റോറിയത്തിലാണ്. അത് നമ്മുടെ അഖിലന്നാർഡിയുടെ കല്യാണം കഴിഞ്ഞ ഓഡിറ്റോറിയമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മളിങ്ങനെ വഴിയേ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ നമ്മളാണെങ്കിൽ പെട്രോൾ അടിക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പെട്രോൾ തീർന്നില്ല. ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ട് പോകണം, പെട്രോൾ തീരുവോ വഴി കിടക്കുമോ. കാരണം രണ്ട് മൂന്ന് പെട്രോൾ പമ്പ് നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ട് നമ്മൾ പെട്രോൾ അടിക്കാതാണ് പോയത്. പിന്നെ ഞങ്ങൾ നാല് പേരും കൂടെ ഒന്നിച്ച് കല്യാണത്തിനൊക്കെ പോയിട്ട് ഒത്തിരി നാളായി കേട്ടോ. അപ്പോൾ ഞാനും പിള്ളേരും കൂടെ ആയിരിക്കും മിക്കവാറും ഉള്ള കല്യാണങ്ങൾക്കൊക്കെ പോകുന്നത്. കാരണം അണ്ണൻ എപ്പോഴും ജോലിക്ക് പോകണം. പിന്നെ ഞായറാഴ്ച ദിവസം എന്തെങ്കിലുമൊക്കെ അണ്ണന് പരിപാടിയൊക്കെ കാണും. അതുകൊണ്ട് ഞാനും പിള്ളേരും മാത്രമായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ടും കൂടാണ് ഞാനാണെങ്കിൽ ഇത്രയും ലേറ്റായിട്ടാണെങ്കിൽ ചാടി പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോകുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയമൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. ആൻഡ് ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം. ഇതാണെങ്കിൽ ഒരു കൊട്ടാരം പോലൊക്കെ ഇരിക്കുന്നല്ലോ എന്ന് മറിയ അവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വരുന്നത്. അങ്ങനെ നമ്മൾ അണ്ണൻ ഞങ്ങളെ അവിടെ ഇറക്കിയിട്ട് കാറ് പാർക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവാണേ. പിള്ളേർ വണ്ടി നിർത്തിയപ്പോഴേ ചാടി ഓടി പുറപ്പെട്ടത് എങ്ങോട്ടാണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ പൊരിപ്പ് ഐറ്റംസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവിടെ ഉഴുന്നുവട, ഏത്തയ്ക്കപ്പം, ബജ്ജി, പിന്നെന്തുവായിരുന്നു, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പോപ്കോൺ, പിന്നെ പഞ്ഞിമുട്ടായി കേട്ടോ. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടത് പഞ്ഞിമുട്ടായും പോപ്കോണും ഫ്രഞ്ച് ഫ്രൈസാണ്. ഇതൊക്കെ അത്യാവശ്യം ആബിദ് നന്നായിട്ട് പോപ്കോണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് രാത്രി വന്ന് നല്ല ഛർദിലും പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അണ്ണൻ പിന്നെ ഈ സമയത്ത് കാർ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നേ. പോയിട്ട് വന്നിട്ട് അണ്ണൻ ഒരു കട്ടൻ ചായ ഒരു ബജ്ജിയും കണ്ടാണോ കഴിച്ചെന്ന് തോന്നുന്നു. പിന്നെ നമ്മളവിടോട്ട് നിന്ന് ഫോട്ടോ എടുപ്പൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണം. അപ്പം ഞാൻ ആ ഫായിസിൻ്റെ അടുത്ത് പറഞ്ഞ ഒരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ എടുക്കാൻ. അവൻ താലും തലയും വാലും ഇല്ലാതെ എവിടേക്കോ നിന്ന് ഫോട്ടോ എടുത്ത് കേട്ടോ. ആ പിന്നെ അവസാനം എൻ്റെ തല കണ്ടപ്പോൾ ഞാൻ ഒരു ഹൈ ഗൈസ് പറയണം. പിന്നെ ഞാനും ആബിദും മറിയും കൂടെ നിന്നൊരു സെൽഫി എടുത്തു. അണ്ണനുമായിട്ട് നിന്നൊരു സെൽഫി എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ കല്യാണത്തിന് വന്നിട്ട് കല്യാണപ്പെണ്ണിനെ ചെറുക്കനെ കണ്ടില്ലേ, മോശമില്ല. അങ്ങോട്ടും അങ്ങോട്ട് ചാടിപ്പോയപ്പോഴത്തേന് അവിടെ എല്ലാം ഓരോ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. മറിയത്തിന് അവിടെ എല്ലാം കയറി വീഡിയോ എടുക്കണം കേട്ടോ. വീഡിയോ അല്ല ഫോട്ടോ. എന്തിനാണെന്നറിയാമോ, അവിടുത്തെ പൂവൊക്കെ അടിച്ച് മാറ്റാനുള്ളൊരു ശ്രമമാണ്. കൈയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ പിന്നെ നമ്മൾ പതുക്കെ അവിടെ നിന്ന് വന്ന് നമ്മളവിടെ പോയപ്പോഴത്തേനും കല്യാണമൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊന്നിനും നിന്നില്ല കേട്ടോ. അപ്പോൾ ആണെങ്കിൽ അവിടെ പിന്നെ ഇൻറ്റിമേറ്റ് സീൻസൊക്കെ ഷൂട്ട് ചെയ്യുമായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. നമുക്ക് ഫുഡാണല്ലോ മെയിൻ.
പിന്നെ അവിടെ എവിടെ നോക്കിയാലും ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ എടുക്കണം. അപ്പോൾ അണ്ണനെ വിളിച്ച് അങ്ങനെ വരുന്നില്ല. പിന്നെ ഇന്ന് എന്തോ പറ്റിയോ അങ്ങ് വന്നു നിന്നു ഒരു ഫോട്ടോ ഒക്കെ നമ്മൾ ഒപ്പിച്ച് പാസ്സാക്കിയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കാൻ താഴോട്ട് പിന്നെ ഇറങ്ങി പോകണം കേട്ടോ. ഇവിടെ വഴി തെറ്റുന്ന കാര്യമേ ഭയങ്കര വഴി തെറ്റൊക്കെയാണ് കേട്ടോ. അങ്ങോട്ട് വഴി ഇങ്ങോട്ട് വഴി പിള്ളേരെല്ലാം എങ്ങോട്ട് എങ്ങോട്ട് ഓടിയാലും വെളിയിലും ചെല്ലും അകത്തും ചെല്ലും എല്ലാം ചുറ്റിപ്പറ്റിയൊക്കെ. പക്ഷേ നല്ലൊരു ഓഡിറ്റോറിയം കേട്ടോ. വലിയ തിരക്കും തെള്ളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇവിടെ നല്ലൊരു സീനറി ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ ഫുഡ് കഴിച്ചിട്ട് വന്ന് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒക്കെയായിരുന്നു. പിന്നെ വെജിറ്റബിൾ സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിനി ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നത് നമുക്കത് മോശമാണല്ലോ. അതുകൊണ്ട് ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ച് ഫുഡ് അടി അങ്ങോട്ട് തുടർന്നു. ഇത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ളൊരു നമ്മുടെ എവറസ്റ്റൊക്കെ കീഴടക്കിയ ഒരാളാണ്. നമ്മുടെ ഒരു റിലേറ്റീവും കൂടെയാണ് കേട്ടോ. അതിൻ്റെ സ്കൂളിലൊക്കെ ചീഫ് ഗസ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ പേര് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അങ്ങ് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. എട്ട് കൊടുമുടികളാണ് പുള്ളിക്കാരൻ കീഴടക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിള്ളേരെയൊക്കെ അവിടെ നിർത്തി പുള്ളിക്കാരൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ സീനറി കണ്ടെടുത്ത് ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ അണ്ണനെ അവിടെ കണ്ടില്ല. പിള്ളേരവിടെ നിന്ന് ഐസ്ക്രീമും കഴിച്ചു. ആഹാ ഫസ്റ്റ്. അപ്പോൾ അവിടെ തള്ളിപ്പിടിച്ച് പോകുന്നത്. അവിടെ പിന്നെ തിരക്കായിരുന്നു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെളിയിലോട്ടിങ്ങ് വന്ന് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ കാറ് പാർക്ക് ചെയ്തെടുത്തോട്ട് പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല സീനറിയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങി തിരിച്ച് കല്യാണത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അണ്ണന് പിന്നെ നേരത്തെ വന്ന സ്ഥലത്ത് പോകണമായിരുന്നു. അപ്പം ഞങ്ങളെ ആണെങ്കിൽ അവിടെ അടൂരിൽ തന്നെ ഇറക്കി വിടുവാണ്. അപ്പോൾ നമ്മൾ കാ അപ്പോൾ ഇത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കൃഷ്ണാമ്പലം അടൂരത്തെ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പണ്ട് ഒത്തിരി നടന്നിട്ടുള്ള വഴികളാണ്. ഞാനിവിടെ പഠിച്ചതൊക്കെ ഈ അടൂരാണ്. പിന്നെ എൻ്റെ അമ്മ വീട് ഇവിടാണ്. ഞാൻ ഓൾമോസ്റ്റ് പഴയ വീടുകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണ്ട് ഈ കാണുന്നതാണ് നമ്മുടെ സെൽ പോയിൻറ്റ്, നമ്മുടെ കൂട്ടുകാരൻ്റെ കടയാണ്. അവിടെ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോട്ടോ എടുത്തത് കേട്ടോ. അങ്ങനെ ബസ് ഇറങ്ങി, ആ ശേ കാർ ഇറങ്ങി ബസ് കയറാൻ വന്ന് നിന്നപ്പം മറിയത്തിന് ഭയങ്കര ദാഹം. അങ്ങനെ ഒരു കടയിൽ കയറി നമ്മൾ വെള്ളം മേടിക്കുവാണ്. അപ്പം വെള്ളം മേടിച്ചത് ആദ്യം മറിയത്തിന് കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് മറിയം പിണങ്ങിപ്പോയി ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ ബസ് സ്റ്റാൻഡിലൊക്കെ പോയി അവിടെ നിന്ന് അങ്ങനെ ബസ്സൊക്കെ കിട്ടി നമ്മൾ തിരിച്ച് പിന്നെ പത്തനാപുരത്തോട്ട് പോവാണ്. ഞാനും പിള്ളേരെ പോകുന്നുള്ളൂ. അണ്ണൻ പിന്നെ വേറെ വഴിക്കൊക്കെ പോയിട്ട് രാത്രി വൈകിട്ട് വരും. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ ആമസോണിൽ നമ്മളൊരു ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ നമുക്ക് അന്നേരം പൊട്ടിച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണല്ലോ. ഒരു ടേബിൾ മാറ്റാണ് അമ്മായിക്ക് ഭക്ഷണം കട്ടിലിൻ്റെ അടുത്ത് വെച്ചിരുന്ന് കഴിക്കാൻ വേണ്ടി മേടിച്ചതാണ്. അത് ഞാൻ പിന്നെ പിള്ളേരുടെ ഈ വീഡിയോ എടുക്കാൻ കൊടുത്തിട്ട് പിള്ളേർക്കൊന്നും വീഡിയോ എടുക്കാൻ ഭയങ്കര മടി കേട്ടോ. അവരൊത്തതുപോലൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തെല്ലാം റെഡിയാക്കി വെച്ച്, പക്ഷേ അത് ശരിയായില്ല ഗൈസ്. നമ്മളത് റിട്ടേണിന് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സമീറായും മറുവാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ ഒന്നും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തില്ല. അങ്ങനെ അവരുടെ അടുത്തൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഇതൊക്കെയായിരുന്നു നമ്മുടെ കല്യാണ വിശേഷങ്ങളും അതും ഇതുമൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.